أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم. നമ്മൾ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുകയാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അവനല്ലാതെ ആരാധ്യനില്ല. അറബി ഭാഷയുടെ ക്രമമനുസരിച്ച് അല്ലാഹു അത് മുബ്തദ ആണ്. അതിൻ്റെ ഖബർ ലാ ഇലാഹ ഇല്ലാഹു എന്ന വാചകമാണ്. അപ്പോഴാണല്ലോ അത് പൂർത്തിയാകുന്നത്. മുബ്തദവും ഖബറും കൂടിയാലാണ് എന്ത് ചെയ്യുക, ഒരു വാചകം പൂർത്തിയാവുക. മനസ്സിലായില്ലേ? അള്ളാഹു എന്ന അള്ളാഹു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മ കൊണ്ടാണ്, നാമം കൊണ്ടാണ് ഈ വചനം ആരംഭിക്കുന്നത്. അഅ്ളമു കലിമ, അത് അള്ളാഹു എന്നതാണ്. വാക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കേതാ? അള്ളാഹ് എന്ന വാക്കാണ്. ആ വാക്ക് കൊണ്ടാണ് ഈ വചനം ആരംഭിക്കുന്നത്, അള്ളാഹ് എന്ന വാക്കുകൊണ്ട്. അതൊരു വല്ലാത്ത വാക്കാണ്. അള്ളാഹ്, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, ലാ ഇലാഹ ഇല്ലാഹു. ഇലാഹ്, ഇലാഹ്, ഇലാഹ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇലാഹ് എന്ന് പറഞ്ഞാൽ അൽ മഅബൂദ് ബിഹഖ്, അതാണ് ഇലാഹ്. അൽ മഅബൂദ് ആരാധിക്കപ്പെടുന്നവനാണ്, ആരാധ്യനാണ്. എങ്ങനെ? ഹുബ്ബ് കൊണ്ടും തഅലീമ് കൊണ്ടും. നിർബന്ധിച്ചുള്ള ആരാധനയല്ല, മറിച്ച് സ്നേഹം കൊണ്ട്, മഹത്വം കൊണ്ട്. നോക്കൂ, ഇത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ഈ ഒരു വിശേഷണം ചേരില്ല. ഭൂമിയിൽ ഒരുപാട് വസ്തുക്കളെ ആരാധ്യരായി ജനങ്ങൾ സങ്കല്പിക്കുന്നുണ്ട്, ആകാശത്തുമുണ്ട്. പക്ഷെ അവയ്ക്കൊന്നും അതിനുള്ള അർഹതയില്ല, അതിനുള്ള അർഹതയില്ല. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും. ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിനെയായിരിക്കണം നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്.
ذَلِكَ بِأَنَّ اللَّهَ هُوَ الْحَقُّ وَأَنَّ مَا يَدْعُونَ مِن دُونِهِ هُوَ الْبَاطِلُ. അല്ലാഹു അവൻ മാത്രമാണ് ഹക്ക്. സുബ്ഹാനല്ലാഹ്, ഹക്ക് അവൻ മാത്രമാണ്, ഹക്കായ ഇലാഹ്. വഅന്ന മാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിൽ. അല്ലാഹു അല്ലാതെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരായാലും ഒക്കെ ബാത്തില, ഹക്കല്ല. ഹക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഡാ ബാത്തിൽ, അർത്ഥശൂന്യമാണ്. അർത്ഥവത്തായത് അള്ളാഹു മാത്രമാണ്. ലാ ഇലാഹ ഇല്ലാഹു, ലാ ഇലാഹ. അറബി ഭാഷയുടെ നിയമമനുസരിച്ച് ലാ ഇവിടെ നാഫിയലിൽ ജിൻസാണ്. ആ ഇനി പറയുന്നതിനൊക്കെ എന്താക്കാണ്? ഇല്ലാതാക്കാണ്, നിഷേധിക്കാണ്. നാഫിയലിൽ ജിൻസ്. നാഫിയലിൽ ജിൻസ് അറബി ഭാഷയുടെ നിയമമനുസരിച്ച് തദുല്ലു അല നഫിയിൽ മുത്ലഖ് അൽ ആം ലി ജമീഇ അഫ്രാദിഹി. മുത്തലഖായി, നിരുപാധികം എല്ലാറ്റിനെയും, ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ വേറെ ഇലാഹേ ഇല്ല, എല്ലാറ്റിനെയും നിഷേധിച്ചു. അത് ശരിക്കും മനസ്സിലാക്കണം. അതാണ് ലാ നാഫിയ ലിൽ ജിൻസ് പറഞ്ഞ ലാ ഇലാഹ. ലാ ഇലാഹ എന്ന് പറയുമ്പോൾ ഇലാഹാണെന്ന് സങ്കല്പിക്കുന്ന എല്ലാറ്റിനെയും നിഷേധിച്ചു. ഇല്ലാഹുവ എന്നിട്ട് പറഞ്ഞു അവനല്ലാതെ. ലാ ഇലാഹ ഹഖുൻ ഇല്ലാഹുവ, അതാണ് യഥാർത്ഥത്തിൽ ഹക്കായി, ഹക്കായ ഇലാഹായി അവനല്ലാതെ മറ്റാരും ഇല്ല. സുബ്ഹാനല്ലാഹ്. ശരിക്കും മനസ്സിലാക്കണം. ഇത് ഇത് മനസ്സിലാക്കിയാലാണ് നമുക്ക് നമ്മൾ രക്ഷപ്പെടുള്ളൂ, നമ്മൾ രക്ഷപ്പെടുള്ളൂ. രക്ഷപ്പെടണമെങ്കിൽ ഇത് മനസ്സിലാക്കണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. യഥാർത്ഥത്തിൽ ഇബാദത്ത് ചെയ്യപ്പെടാൻ അർഹനായി അല്ലാഹുവല്ലാതെ മറ്റാരും ഇല്ല, മറ്റാരും ഇല്ല, മറ്റാരും ഇല്ല. അതിശക്തമാണത്. ഇത് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ, നോക്കൂ, ഇത് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള ഹുബ്ബ് വർദ്ധിക്കുക. അപ്പോഴാണ് ഇബാദത്ത് ഇബാദത്താവുക. അപ്പോഴാണ് അള്ളാഹുവിനെ കാണാനുള്ള പൂതി നമ്മുടെ ഉള്ളിൽ വരിക. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സംഗതിയാണത്. മനസ്സിലായി? ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും ഇബാദത്ത് അള്ളാഹുവിന് മാത്രമായിരിക്കണം എന്ന് കൃത്യമായി പറയുന്നതാണ് ലാ ഇലാഹ ഇല്ലാഹു. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. മസാജിദുകളൊക്കെ അള്ളാഹുവിൻ്റേതാണ്, പള്ളികളൊക്കെ. അള്ളാഹുവല്ലാതെ ആരോടും, അള്ളാഹുവിൻ്റെ കൂടെ പോലും ആരോടും ദുആ ചെയ്തുകൂടാ, കൂടെ പോലും.
മലക്കിനോട് പറ്റൂല, വലിയനോട് പറ്റൂല, ആരോടും പറ്റൂല. അള്ളാഹുവിൽ മാത്രം, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക, അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തുക, അള്ളാഹുവിനോട് മദദ് ആവശ്യപ്പെടുക, അള്ളാഹുവിനോട് മാത്രം. നമ്മുടെ ഹൃദയത്തിൽ ഇലാഹായി അള്ളാഹു മാത്രം മതി, അള്ളാഹു മാത്രം മതി. അള്ളാഹുവിനെ പോലെ മെഹബൂബായ ആരുമില്ല, അള്ളാഹുവിനെ പോലെ മഹത്വമുള്ള ആരുമില്ല, ആരുമില്ല. മറ്റതൊക്കെ ചെറുതാ, മറ്റതൊക്കെ ചെറുതാ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, തഇസ അബ്ദു ദീനാർ തഇസ അബ്ദു ദറാഹിം. ദീനാറിൻ്റെയും ദിർഹമിൻ്റെയും ഒക്കെ അബ്ദ് അവൻ നശിച്ചു, നശിക്കട്ടെ, നശിക്കും. ആ നമ്മൾ ആരുടെ അബ്ദാകണം? അബ്ദുല്ലാഹ്. നമ്മുടെ ഖൽബ് സാഫിയാകുമ്പോൾ, നഖിയാകുമ്പോൾ എല്ലാറ്റിൽ നിന്നും ശുദ്ധിയാകണം. ദുനിയാവിൻ്റെ ശഹ്വത്തുകളിൽ നിന്ന്, ദുനിയാവുമായി ദുനിയാവിൻ്റെ ഇച്ഛകളിൽ നിന്ന്, ദേഹേച്ഛകളിൽ നിന്ന് നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സുമൊക്കെ ദുനിയാവിലെ പലതിനോടും കെട്ടിയിടപ്പെട്ടിരിക്കുകയാണ്. സമ്പത്തിനോട്, കച്ചവടത്തോട്, സ്ത്രീകളോട്, പുരുഷന്മാരോട്, അല്ലേ, മത്സരങ്ങളോട്, സിനിമകളോട്, വിനോദങ്ങളോട്. ലാ യാ ലാ അബദൻ, ലാ ഇലാഹ, ഇതിനോടൊന്നും, ഇതൊന്നും നമ്മെ അടിമയാക്കരുത്. ഇത് ഇതൊന്നും നമ്മളെ അടിമയാക്കരുത്. ഇതിൽ ഹലാലായ ഒരുപാട് അനുവദിച്ച ഒരുപാട് സംഗതികളുണ്ട്. അള്ളാഹുവിലേക്ക് എത്താനുള്ള കുറേ മീഡിയകൾ, അത് നമുക്ക് ഉപയോഗപ്പെടുത്താം, ആവശ്യത്തിനുള്ളത് ഉപയോഗപ്പെടുത്താം. അല്ലാതല്ല, അല്ലാതല്ല. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു. നോക്കൂ, നമ്മുടെ അമലുകൾ പ്രസിദ്ധിക്ക് വേണ്ടിയാകരുത്, ആളുകൾ കാണാൻ വേണ്ടിയാകരുത്, പ്രശസ്തി കിട്ടാൻ വേണ്ടിയാകരുത്, ആരുടെയെങ്കിലും മദ്ഹ് പ്രശംസ കിട്ടാൻ വേണ്ടിയാകരുത്, ആരെങ്കിലും പുകഴ്ത്താൻ വേണ്ടിയാകരുത്. അതൊക്കെ ലാ ഇലാഹ ഇല്ലാ ഹുവ എന്നതിനെതിരാണ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. ആരോടും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരു പ്രതിഫലം, ഒരു നന്ദി വാക്ക്, നോ, ലിവജ്ഹില്ലാ. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ എല്ലാം സാധനം, നമ്മുടെ ദുനിയാവിൽ ചെയ്യുന്ന നമ്മുടെ അമലുകൾ പോലും ലാ ഇലാഹയിലേക്ക് മാറണം. എല്ലാം എല്ലാം അള്ളാഹുവിൻ്റെ റിള കിട്ടാൻ വേണ്ടിയായിരിക്കണം. ജനങ്ങളെ നമ്മൾ സഹായിക്കുന്നത്, ജനങ്ങളോട് കരുണ കാണിക്കുന്നത്, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നത് ഒക്കെ എന്താ? ലാ ഇലാഹ, ലാ ഇലാഹ. നമ്മുടെ എല്ലാം അങ്ങനെ ആയിരിക്കണം. ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാ ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ നമസ്കാരം, നമ്മുടെ മറ്റു കർമ്മങ്ങൾ, ജീവനും ജീവിതവും മരണവും ഒക്കെ ലില്ലാ, സുബ്ഹാനല്ലാഹ്. ആലോചിക്കണം സഹോദരന്മാരെ, നമ്മൾ ഭക്ഷണം കഴിക്കണം എന്തിനാ? എന്തിനാ? അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ, അതിനുള്ള താക്കത്ത് കിട്ടാൻ, അതിനുള്ള ശക്തി കിട്ടാൻ. ജനങ്ങളുമായി നമ്മളുടെ ഇടപെടൽ, നമ്മുടെ കുടുംബവുമായി, ഭാര്യയുമായി, ഭർത്താവുമായി, മക്കളുമായി ഒക്കെ എന്തിനാ? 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 അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കാൻ. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാം അടിസ്ഥാനം ലാ ഇലാഹയാണ്. ലാ ഇലാഹ, വേറൊരു ഇലാഹ്, വേറെ ഒരു മഹബ്, നമ്മുടെ വേറൊരാളോടുള്ള സ്നേഹം നമ്മുടെ ഉള്ളിൽ അള്ളാഹുവിനുള്ളതുപോലെ ഉണ്ടായിക്കൂടാ, ഉണ്ടായിക്കൂടാ. ആ സ്നേഹത്തിൻ്റെ അങ്ങേയറ്റത്തെ ഉയർന്ന ഭാവമാണ് ഇബാദത്ത്, ആരാധന. അതാണ് ഷിദ്ദത്തുൽ മഹബ്ബത്താണ്. ലാ ഇലാഹ, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. സുബ്ഹാനല്ലാഹ്. ഇനി നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ട് എന്തുകൊണ്ട് അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറയുന്നു. അതിൻ്റെ കാരണം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്കിത് ശരിക്കും നമ്മുടെ ഉള്ളിലേക്ക് കയറുക. അപ്പോൾ ലാ ഇലാഹ മനസ്സിലായല്ലോ ശരിക്ക്, ലാ ഇലാഹ, ഇനി ആരുമില്ല, നമുക്ക് ആരുമില്ല. നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, അള്ളാഹു മാത്രമാണ് ആരാധ്യൻ. അള്ളാഹു അല്ലാതെയുള്ള സർവ ആരാധ്യന്മാരും ശരിയല്ല. അതാരായാലും, അത് മലക്കുകളായാലും പ്രവാചകന്മാരായാലും ഔലിയാക്കളായാലും വിഗ്രഹങ്ങളായാലും പ്രകൃതി ശക്തികളായാലും ഒരിക്കലും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹു തആല കൃത്യമായി പറഞ്ഞത് ദാലിക ബി അന്നല്ലാഹ ഹുവൽ ഹഖ്, അതെന്തുകൊണ്ടെന്നാൽ അള്ളാഹുവാണ് സത്യമായിട്ടുള്ളവൻ. വഅന്നമാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിൽ, അവന് പുറമെ അവർ ഏതൊന്നിനോട് ദുആ ചെയ്യുന്നുവോ അതൊക്കെ നിരർത്ഥകമാണ്. ഹുവൽ അലിയുൽ കബീർ, അള്ളാഹു തന്നെയാണ് ഉന്നതനും മഹാനുമായിട്ടുള്ളവൻ. അള്ളാഹു അല്ലാത്ത യാതൊന്നിനെയും നാം ആരാധ്യനായി കാണരുത്. ആദം നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ പ്രവാചകന്മാരുടെയും അനുയായികൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അടിസ്ഥാനപരമായ സന്ദേശം, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ യാതൊരു ഇലാഹുമില്ല, ആരാധ്യനുമില്ല, അതിനാൽ എന്നെ നിങ്ങൾ ആരാധിക്കൂ എന്ന് വഹി നൽകിക്കൊണ്ടല്ലാതെ, ബോധനം നൽകിക്കൊണ്ടല്ലാതെ നിനക്ക് മുമ്പ് ഒരു ദൂതനെയും നാം അയച്ചിട്ടേ ഇല്ല. അള്ളാഹു പറയും.
വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. തീർച്ചയായും ഓരോ സമുദായത്തിലും നാം റസൂലുമാരെ നിയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവെ ആരാധിക്കുകയും അള്ളാഹുവല്ലാത്ത മുഴുവൻ ആരാധനാമൂർത്തികളെ വെടിയുകയും ചെയ്യണം എന്ന് പ്രബോധനം ചെയ്യാൻ വേണ്ടി, എന്ന് പറയാൻ വേണ്ടി. എല്ലാ എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എനിക്ക് മുമ്പ് വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്തിട്ടുള്ള ഉത്കൃഷ്ട വചനം അഫ്ദലുൽ അഫ്ദലുൽ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. റബ്ബ് അവൻ മാത്രമാണ്, ഖാലിഖ് അഥവാ സൃഷ്ടാവ് അവൻ മാത്രമാണ്, റാസിഖ് അന്നം തരുന്നവൻ അവൻ മാത്രമാണ്. ഇന്നല്ലാഹ ഹുവ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം. ഈസാ അലൈഹിസ്സലാം പറഞ്ഞത് അതാണ്. അള്ളാഹു തന്നെയാകുന്നു എൻ്റെ റബ്ബ്, നിങ്ങളുടെയും റബ്ബ്, അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കണം. ഖുർആൻ മറിച്ച് നോക്കിയാൽ നിറയെ ഇതാണ് സഹോദരന്മാർ, നിറയെ. ബദീഉസ് സമാവാതി വൽ അർദ് അന്നാ യകൂനു ലഹു വലദു വലം തകുൻ ലഹു സാഹിബ വഖലഖ കുല്ല ശൈ വഹുവ ബികുല്ലി ശൈഇൻ അലീം ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദൂഹു വഹുവ അലാ കുല്ലി ശൈഇൻ വകീൽ. ഖുർആൻ സവിസ്തരം പറയും. സൂറത്ത് അൻആം നമ്മൾ വിശദീകരിക്കുമ്പോൾ അതിലേക്ക് വരും മുഴുവൻ അതാണ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും നിർമ്മാതാവാണവൻ. അവനെങ്ങനെ ഒരു സന്താനമുണ്ടാകും? അവനൊരു കൂട്ടുകാരിയില്ലല്ലോ. ഉണ്ടോ? വലം തകുല്ലഹു സാഹിബ, ഇല്ല. എല്ലാ വസ്തുക്കളെയും അവൻ സൃഷ്ടിച്ചതാണ്. അവൻ എല്ലാ കാര്യത്തെപ്പറ്റിയും അറിയുന്നവനാണ്. അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ റബ്ബായ അള്ളാഹു. അവനല്ലാതെ ഇലാഹില്ല. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണ് അവൻ. ഹുവ ഖാലിഖു കുല്ലി ഷൈ. അതുകൊണ്ട് ഫഅബ്ദൂ, അവനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അവൻ സകല കാര്യങ്ങളുടെയും കൈകാര്യകർത്താവ്. എത്ര സ്ഥലങ്ങളിലാണ്. ഇന്നല്ലാഹ ഹുവ റസാഖ് ദുൽ ഖുവ്വത്തിൽ മതീൻ, അല്ലേ? തീർച്ചയായും അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവനും ശക്തനും പ്രബലനും. അള്ളാഹു അല്ലാത്ത ആരും തന്നെ റബ്ബല്ല, സൃഷ്ടാവല്ല, റാസിഖല്ല. അവരെല്ലാം സൃഷ്ടികളാണ്. അതുകൊണ്ട് അവരാരെയും ഇലാഹാക്കാൻ പാടില്ല, അവർക്ക് ആരാധന അർപ്പിക്കാൻ പാടില്ല, ആരാധനാ സ്വഭാവമുള്ള കർമ്മങ്ങളാ ഒന്നും ചെയ്തുകൂടാ, ഇബാദത്തിൻ്റെ അംശം പോലും ചെയ്തുകൂടാ ചെയ്തുകൂടാ. അതാണ് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹന്നാസ് ദുരിബ മസലുൻ ഫസ്തമിഉ ലഹു ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖൂ ദുബാബ വലവ് ഇജ്തമഉ ലഹു വഇൻ യസ്ലുബ്ഹുമുദ്ദുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു ദഅഫ അത്താലിബു വൽ മത്ലൂബ്. മനുഷ്യരെ, ഒരു ഉദാഹരണം ഇതാ കേട്ടോ, നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്ക്. തീർച്ചയായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖൂ ദുബാബൻ, ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കൂല കൂട്ടരെ. വലൗ ഇജ്തമഉ ലഹു, അതിനായി അവരെല്ലാവരും ഒത്തുചേർന്നാൽ പോലും. വഇൻ യസ്ലുബുഹുമുദ്ദുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു, ഈച്ച അവരുടെ പക്കൽ നിന്ന് വല്ലതും തട്ടിയെടുത്താൽ അതിൻ്റെ പക്കൽ നിന്നത് മോചിപ്പിച്ചെടുക്കാൻ അവർക്ക് കഴിയില്ല. ദഅഫ ത്വാലിബു വൽ മത്ലൂബ്, അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും ദുർബലനാണ്. എത്ര സ്ഥലത്താണ്, ഒരുപാട് സ്ഥലത്ത്. വല വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരൊക്കെയോട് ആരോ ആരോടൊക്കെ ദുആ ചെയ്യുന്നുവോ അവർ യാതൊന്നും സൃഷ്ടിക്കുന്നില്ല, അവരാകട്ടെ സൃഷ്ടിക്കപ്പെടുന്നവരുമാണ്. സുബ്ഹാനല്ലാഹ്. ശരിക്കും മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് മുശ്രിക്കുകളായ അറബികൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തിൻ്റെ അർത്ഥം അവർ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അതിൽ അതിൽ അതിലവർ വിശ്വസിച്ചിരുന്നില്ല. ഇല്ല, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ അവർ വിശ്വസിച്ചിരുന്നില്ല. ഇല്ല, ലാ റബ്ബ ഇല്ലല്ലാഹ് അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ലാ ഖാലിഖ ഇല്ലല്ലാഹ് അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ലാ റാസിഖ ഇല്ലല്ലാഹ് അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതിലൊന്നും അവർക്ക് എതിർപ്പുണ്ടായിരുന്നില്ല. ഖുൽ മൻ റബ്ബുസ് സമാവാതി സ്സബ്അ വറബ്ബുൽ അർശിൽ അളീം സയഖൂലൂന ലില്ലാഹ് ഖുൽ അഫലാ തത്തഖൂൻ. നബി അവരോട് ചോദിച്ചു നോക്കി, ഏഴ് ആകാശങ്ങളുടെ റബ്ബാരാ, സിംഹാസനത്തിൻ്റെ റബ്ബാരാ? അവർ പറയും അള്ളാഹുവാണ്. എന്താ എന്നിട്ട് അവർക്ക് കിട്ടിയില്ലല്ലോ. വലഇൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലൂന അല്ലാഹ് ഫഅന്നാ യുഫക്കൂൻ. സൃഷ്ടിച്ചതാരാന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണ്. പിന്നെ എങ്ങനെയാണ് അവർ വ്യതിചലിക്കപ്പെട്ടത്? ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. വല്ലാത്ത ചോദ്യമാണ് ഖുർആൻ ചോദിക്കുന്നത്. അമ്മൻ യംലിക്കു السمع والأبصار വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത് വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വമൻ യുദബ്ബിറുൽ അംർ ഫസയഖൂലൂന അല്ലാഹ് ഫഖുൽ അഫലാ തത്തഖൂൻ. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് ആഹാരം നൽകുന്നതാരാ? അല്ലെങ്കിൽ കേൾവിയും കാഴ്ചകളും തന്നതാരാ? ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതും ഉണ്ടാക്കിയതാരാ? കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതാരാ? അവർ പറയും അള്ളാഹുവാണ്. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രശ്നം എവിടെയായിരുന്നു? ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിലായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് വ്യത്യാസം. അവർ ചോദിച്ച ചോദ്യം അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദൻ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. പല ഇലാഹുകളെ ഒരൊറ്റ ഇലാഹാക്കുകയാണോ നീ? ഇതിൽ വല്ലാത്ത അത്ഭുതമാണല്ലോ. സുബ്ഹാനല്ലാഹ്. ഇതായിരുന്നു ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്ന സാധനം. ഇതാണ് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.